ബാലാമണി എന്നൊരൊറ്റ കഥാപാത്രം മാത്രം മതി നവ്യ നായരെക്കുറിച്ച് മലയാളികൾക്ക് എന്നും ഓർക്കാൻ. navya Nair അത്രമേൽ മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണെന്ന് തന്നെ പറയണം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ് താരം. വിവാഹത്തിന് ശേഷം സോഷ്യൽ മീഡിയയിലോ സിനിമാ മേഖലയിലോ ഒന്നും നിൽക്കുന്നില്ലായിരുന്നു. എന്നാൽ വലിയൊരു തിരിച്ചുവരവ് നടത്തിയ താരം തന്നെയാണ് നവ്യ. മഞ്ജു വാര്യർക്ക് ശേഷം തിരിച്ചുവരവ് കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് നവ്യയുടെ വരവിന് ശേഷം തന്നെയാണ്. ഇപ്പോൾ സിനിമകളിൽ സജീവമായി നിൽക്കുന്ന നവ്യയുടെ വിശേഷമാണ് വൈറലാകുന്നത്. തൻ്റെ എല്ലാമെല്ലാമായ ഒരു വ്യക്തിക്ക് പിറന്നാൾ ആശംസിച്ചുകൊണ്ടാണ് നവ്യ എത്തുന്നത്. ആ വീഡിയോ തന്നെയാണ് പ്രേക്ഷകർ ആദ്യം ഏറ്റെടുത്തിരിക്കുന്നത്. സന്ധ്യ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ക്യാപ്ഷനാണ് നവ്യ ഇതിന് നൽകിയിരിക്കുന്നത്. എൻ്റെ ജീവിതത്തിലെ ഇരുട്ടും വെളിച്ചവും സന്ധ്യയും നട്ടുച്ചയും ഒക്കെ കണ്ടവൾ. കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ. എത്ര കൊടുത്താലും മതിവരാത്ത കാലത്ത് ചെറിയ കാര്യങ്ങളിൽ സന്തോഷിക്കുന്ന ചിലരുണ്ട്. അങ്ങനെ ചിലർ എൻ്റെ കൂടെയുണ്ട് എന്നതാണ് എൻ്റെ അഹങ്കാരം. ബർത്ത്ഡേസ് ഒന്നും ഓർക്കാത്ത എന്നെ ഓർമ്മിപ്പിച്ചത് അമ്മയാണ്. ഈ സന്തോഷം കാണുമ്പോൾ ഓർമ്മപ്പെടുത്തലിന് നന്ദി പറയാതെ വയ്യ എന്ന് പറയുന്നു. ഒരായിരം ജന്മദിനങ്ങൾ താൻ എൻ്റെ കൂടെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുവെന്നും നവ്യ പറയുന്നുണ്ട്. വീഡിയോ എടുത്ത മകൻ സായിയാണെന്നും നവ്യ സൂചിപ്പിക്കുന്നുണ്ട്. സായിയുടെ സന്തോഷവും ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുവെന്ന് നിരവധി പേർ പറയുന്നു. സന്ധ്യയുടെ മുഖത്തെ സന്തോഷം കാണുമ്പോഴാണ് ഞാൻ എന്തുമാത്രം വലിയ കാര്യമാണ് ചെയ്തതെന്ന് തോന്നും. വിലയല്ല കാര്യം, പകരം ഇമോഷനാണ് കാര്യമെന്ന് നവ്യ പറഞ്ഞു തരുന്നു. നവ്യയുടെ ഈ വീഡിയോയ്ക്ക് താഴെ നൂറുകണക്കിന് കമന്റുകളാണ് വന്നിരിക്കുന്നത്. നമ്മളെപ്പോഴും മനുഷ്യർക്കിടയിൽ കയറി ചെന്ന് സന്തോഷങ്ങൾ നൽകണമെന്നാണ് പറയുന്നത്. അപ്പോൾ അവരുടെ ചിരിക്ക് പുറമെ ഉള്ളിൽ ചെറുതരിപ്പിൽ കിടന്ന കൂടുതൽ സന്തോഷങ്ങളുണ്ടാകും. നമ്മൾ കൂടെ ഉണ്ടായിരുന്നില്ല നല്ല നിമിഷങ്ങളെല്ലാം അവർ ഓർത്തെടുക്കും. നവ്യയുടെയും സന്ധ്യയും തമ്മിലുള്ള ബന്ധം നേരിട്ടറിയാൻ സാധിച്ചു. സന്ധ്യയെ നവ്യ സ്നേഹിച്ച പോലെയാണ് വേറെ ആരും സ്നേഹിച്ചിട്ടില്ല. കൂടെപ്പിറപ്പിനെ അത്രയ്ക്ക് സ്നേഹിക്കുന്ന ഒരാളാണ് നവ്യ. ആ ചേച്ചിയുടെ മരണം വരെ ഇത് ആ ചേച്ചി ഓർത്തിരിക്കും. അതാണ് നവ്യ ചേച്ചിക്ക് കിട്ടിയ ഏറ്റവും വലിയ അവാർഡ്. മറ്റൊരാളുടെ ചിരിക്ക് നമ്മൾ കാരണമാവുകയെങ്കിൽ അതിനേക്കാളും വലിയ അച്ചീവ്മെന്റ് ഇല്ല എന്നൊക്കെ തുടങ്ങിയുള്ള കമന്റുകളാണ് നിരവധി പേർ പറയുന്നത്. നമ്മുടെ അന്നപൂർണേശ്വരിയാണ്, അതെ നമ്മുടെ അന്നദാതാവാണെന്ന് ഇപ്പോൾ നവ്യ തന്നെ പറയുന്നു. ഇതോടെ തന്നെ സന്ധ്യയെക്കുറിച്ചുള്ള രൂപവും ഒക്കെ തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലായി. നവ്യ നിങ്ങളെ ഹൃദയത്തിൽ തൊട്ട് കഴിയുന്ന വർഷങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. ഇന്നും മലയാളികളുടെ മനസ്സിൽ മാറാതെ കിടക്കുന്ന ആ ഒരു വാക്കേ ഉള്ളൂ, ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. വർഷങ്ങൾക്കിപ്പുറം ഇത് മതങ്ങൾക്കപ്പുറം മനുഷ്യത്വം ചേർത്ത് പിടിച്ച നിങ്ങളായി മാറിക്കഴിഞ്ഞു, ബ്രാൻഡായി മാറിക്കഴിഞ്ഞു. ഇങ്ങനെ ചേർത്ത് പിടിക്കുമെന്ന് തുടങ്ങി navya Nair പലപ്പോഴും പരാതികൾ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പലപ്പോഴായി പല രീതിയിൽ വിഷമങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇതൊന്നും തന്നെ സോഷ്യൽ മീഡിയയിൽ ഒന്നും പങ്കുവെക്കാത്ത ഒരാളാണ് navya Nair എന്ന് പറയാം. നവ്യയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ അതിവേഗമൊന്നും വൈറലാകാറില്ല. പതിയെയാണ് നവ്യ പങ്കുവെക്കുന്ന വിശേഷങ്ങളെല്ലാം എത്താറുള്ളത്. ആദ്യം നവ്യയുടെ ഒപ്പം തന്നെ മകനുണ്ടോ എന്ന് ശ്രദ്ധിക്കും. പിന്നാലെ നവ്യയുടെ ഭർത്താവിനെ കുറിച്ച് ചോദിക്കും, അമ്മയും അച്ഛനെയും കുറിച്ച് ചോദിക്കും. ഇങ്ങനെ വീട്ടിലെ എല്ലാവരുടെ കാര്യവും നോക്കി, മകന്റെ കാര്യവും നോക്കി, മകന്റെ സ്കൂളിലെ കാര്യങ്ങളും നോക്കി ഒക്കെ തന്നെയും സിനിമയിലും അഭിനയിച്ച് നിൽക്കുന്ന ഒരു കുടുംബിനിയായ ഒരു നടി തന്നെയാണ് navya Nair എന്ന് പറയാം. അതുകൊണ്ട് തന്നെയാണ് നവ്യയോട് എല്ലാവർക്കും വളരെയധികം സ്നേഹമുള്ളത്.
സന്തോഷ് എന്ന നവ്യയുടെ ഭർത്താവിനെ കുറിച്ച് നിരവധി പേർ ചോദിച്ചെത്താറുണ്ട്. എന്നാൽ കൃത്യമായ മറുപടി ഇതുവരെ താരം നൽകിയിട്ടില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.